ഹലോ, നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് ഉണ്ടല്ലോ ഒരു 3-4 ദിവസത്തെ പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏട്ടൻ്റെ ബർത്ത്ഡേയുടെ അന്ന് ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്. കുറച്ച് തിരക്കായി പോയെന്ന് ഞാൻ നമ്മുടെ ചെറിയ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈകിപ്പോയത് അതാണ് കേട്ടോ കാരണം. അപ്പോൾ നമ്മുടെ ഏട്ടന് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. ഞാൻ വീട്ടിൽ നിന്ന് അമ്മേനെയും പപ്പേനെയും ചേച്ചീനെയും കുട്ടികളെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനാണെന്നുണ്ടെങ്കിൽ അറിയുണ്ടായിരുന്നില്ല ഇവരൊന്നും വരും എന്നുള്ളതോ നമ്മൾ ചെറിയൊരു പരിപാടി സെറ്റാക്കുന്നുണ്ടെന്നുള്ളതോ ഒന്നും നമ്മുടെ ഏട്ടന് അറിയണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നു. ഉച്ചയാകുമ്പോൾ ചെറിയൊരു സദ്യ ഉണ്ടാക്കി ഏട്ടന് കൊടുത്തു. അപ്പോൾ ഏട്ടൻ്റെ വിചാരം അത്രേ ഉള്ളൂ, നമ്മുടെ പിറന്നാൾ അങ്ങനെ കഴിഞ്ഞു എന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ വന്നപ്പോൾ ശരിക്കും ഏട്ടൻ സർപ്രൈസ് ആയിപ്പോയി. കാരണം ഏട്ടന് അറിയില്ലല്ലോ ഇവർ വരും എന്നുള്ള കാര്യം. ഞങ്ങളുടെ വീട്ടിൽ ഒട്ടുമിക്ക പിറന്നാൾ ആഘോഷങ്ങളും നടത്താറുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വരാറുമുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ഇവരെല്ലാവരും വിളിക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിളിച്ചതാണ് കേട്ടോ. ഏട്ടന് ചെറിയൊരു സർപ്രൈസ് ആവും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് കൂടാതെ ഞാൻ ഒരു കേക്കും കൂടി നമ്മുടെ ഏട്ടന് വാങ്ങി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ആ കാര്യങ്ങളൊന്നും നമ്മുടെ ഏട്ടന് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ വന്ന പാടാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ പോയിട്ട് വെള്ളം കുപ്പി എടുത്തിട്ട് വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ശീലം പതിവാണ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ അവിടെ അങ്ങനെ നിന്ന് കളിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ച് സത്യം പറഞ്ഞാൽ നമ്മുടെ ഏട്ടൻ അത് കണ്ടുപിടിച്ചിട്ടുണ്ടാവുന്നതാണ് കേട്ടോ. പക്ഷേ ഏട്ടന് കണ്ടുപിടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ അമ്മയും പപ്പയും അവരൊക്കെ വരുന്ന സമയത്ത് റേഷൻ കടയത്തെ കുറച്ച് അരിയും അതുപോലെ പഞ്ചസാരയും കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ അമ്മയാണെന്നുണ്ടെങ്കിൽ ദേ ഇവിടെ സീരിയലിൻ്റെ മുന്നിലാണ്. വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 6 മണിക്ക് അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ 6, 6:30-ക്ക് അങ്ങോട്ട് തുടങ്ങും കേട്ടോ. പിന്നെ ഒരു 12 മണി വരെ 11:30 വരെ ഇവിടെ സീരിയലാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഏട്ടൻ്റെ കയ്യിലായിരിക്കും റിമോട്ട്. അത് കഴിഞ്ഞ് ഓഫ് ചെയ്ത് കിടക്കുമ്പോഴേക്ക് ഏകദേശം ഒരു 12:30 1 മണിയാവും കേട്ടോ. അപ്പോൾ അതേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സർപ്രൈസ് ആയിട്ട് ഞാൻ ആ ഒരു കേക്കൊക്കെ എടുത്തു കൊണ്ടുവന്നപ്പോൾ നമ്മുടെ ഏട്ടൻ്റെ എക്സ്പ്രഷൻ കണ്ടില്ലേ. എനിക്കാണെന്നുണ്ടെങ്കിൽ ചിരി വന്നിട്ട്, കാരണം എനിക്ക് ഈ കള്ളത്തരം അങ്ങനെ അങ്ങോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഏട്ടൻ്റെ മുന്നിൽ എത്രയായാലും എനിക്ക് ചിരി വരും. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഏട്ടൻ വന്നപ്പോൾ തൊട്ടിട്ട് ദൈവമേ ഇത് കണ്ടുപിടിക്കുമോ എന്നൊക്കെ ഉള്ള ഒരു ടെൻഷനിലായിരുന്നു കേട്ടോ. പക്ഷെ എങ്ങനെയോ ഏട്ടൻ കണ്ടുപിടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് കേക്കൊക്കെ മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടി അവിടെ നിന്നിട്ട് ഏട്ടനെ വിളിക്കുക ഏട്ടനെ വിളിക്കുന്നതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനാണെന്നുണ്ടെങ്കിൽ കൈമലത്തി കാണിക്കണത് ഫോൺ നേരെ തിരിച്ചു പിടിക്കടാ, ഷോർട്ട് വീഡിയോ ഇടാനാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഈ വീഡിയോസൊക്കെ നമുക്ക് എടുത്തു തരണതൊക്കെ നമ്മുടെ ചേച്ചിയുടെ കുട്ടികളൊക്കെ ആണ്. അപ്പോൾ ദേ അപർണയും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. കേക്ക് മുറിക്കുന്ന സമയമായപ്പോഴേക്ക് അപർണയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ കേക്കൊക്കെ മുറിക്കുകയാണ്. അപ്പോൾ ഏട്ടന് ഒട്ടും പ്രതീക്ഷിക്കാതെ കൊടുത്ത സർപ്രൈസ് ആയതുകൊണ്ട് തന്നെ ഏട്ടനാകെ അന്തം വിട്ടിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഞാൻ ഇതുപോലെ മുന്നേ ഏട്ടൻ്റെ ഒരു പിറന്നാളിന് ഇതുപോലെ സർപ്രൈസ് ആയിട്ട് കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ആരെയും വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരെയും വിളിക്കും ഒക്കെ ചെയ്ത് കേക്കും ഒക്കെ കൂടെ ആയപ്പോൾ ഏട്ടൻ ആകെ വണ്ടറടിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് നമ്മുടെ ശ്രീകുട്ടി ആദ്യം എന്താ അച്ഛനൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതാ നമ്മുടെ ശ്രീകുട്ടന് കൊടുത്ത് പിന്നെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കല്. കേക്ക് മുറിച്ച പതിവാണല്ലോ ഇത്, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേശ്ശെ കൊടുക്കലും മുഖത്ത് വാരി തേക്കലൊക്കെ. പിന്നെ എന്താണെന്ന് അറിയില്ല കേട്ടോ, മുഖത്ത് വാരി തേക്കലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ചെറിയ എൻ്റെ ശബ്ദത്തിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. എനിക്ക് ജലദോഷം പിടിച്ചിട്ട് ആകെ മൂക്കൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ സൗണ്ടിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പം അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ അമ്മായിയച്ഛൻ കേക്കൊക്കെ കൊടുക്കുന്നുണ്ട്, തിരിച്ചും കേക്കൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കേക്ക് മുറിയും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത സർപ്രൈസ് പൊട്ടിക്കണമല്ലോ, ഇനിയിപ്പോൾ അതിനുള്ള സമയമാവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ ഞാൻ നമ്മുടെ ഏട്ടന് ഗിഫ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല. അതായത് രാവിലെ ഞാൻ ഗിഫ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഏട്ടൻ്റെ എല്ലാ പിറന്നാളിനും, നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഏട്ടൻ്റെ എല്ലാ പിറന്നാളിലും ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അധികവും ഞാൻ വെള്ളിയുടെ കൈ ചെയിനാണ് കൊടുക്കുക. ആ കൈ ചെയിൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത പിറന്നാളാകുമ്പോഴേക്കും നമ്മുടെ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് ആ കൈ ചെയിൻ പൊട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കറക്റ്റ് അടുത്തത് പുതിയത് വാങ്ങിക്കൊടുക്കാനുള്ള ടൈമാവും. അങ്ങനെ അധികവും ഞാൻ വെള്ളിയുടെ കൈ ചെയിനും ഒക്കെയാണ് കൊടുക്കല്. അത് പിന്നെ ഒരു പ്രാവശ്യം ഞാൻ കൊടുത്തത് നമ്മുടെ വെള്ളിയിൽ ആനവാലി കെട്ടിച്ചിട്ടൊരു മോതിരമാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പണിക്ക് പോകണോണ്ട് തന്നെ ആ മോതിരമൊന്നും കയ്യിലിടില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കയ്യിൽ അധികം പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു പേഴ്സ് വാങ്ങി കൊടുത്തു. അപ്പോൾ ഇപ്രാവശ്യം എന്താ വാങ്ങാന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ ഏട്ടൻ്റെ ഹെൽമെറ്റ് കേടുവന്നിരിക്കണത് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അപ്പം ഞാൻ വേഗം നമ്മുടെ ചേച്ചിയുടെ മകനെ അപ്പൂനെ വിളിച്ച് സെറ്റാക്കി, നിങ്ങൾ വരുമ്പോൾ വാങ്ങിയിട്ട് വായോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പൈസയൊക്കെ അവന് അയച്ചു കൊടുത്ത് അങ്ങനെ അവർ വരുമ്പോൾ നമുക്ക് ഹെൽമെറ്റൊക്കെ വാങ്ങിക്കൊണ്ടു തന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ ചെക്കന്മാരുടെ വകയുള്ള ഗിഫ്റ്റാണ് കേട്ടോ ഇത്. അങ്ങനെ അവരും ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ ഏട്ടൻ്റെ മുഖം കണ്ടില്ലേ, ഏട്ടനാകെ സന്തോഷം കൊണ്ട് ഇങ്ങോട്ട് വണ്ടറടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വണ്ടറടിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ കൈ കഴുകി വന്നിട്ട് ഗിഫ്റ്റ് തുറന്ന് നോക്കാൻ പറഞ്ഞിട്ട് കുട്ടികൾ പറയായിരുന്നു. അങ്ങനെ ദേ ഏട്ടൻ വന്ന് കൈയൊക്കെ കഴുകി വന്നിട്ട് ഗിഫ്റ്റൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു ചെറിയൊരു അത്തറും കുപ്പിയാണ് കേട്ടോ. ഇപ്രാവശ്യം എല്ലാവരുടെയും പിറന്നാളിനും നമ്മുടെ ചെക്കന്മാർ ഗിഫ്റ്റ് കൊടുക്കും കേട്ടോ. എൻ്റെ ശ്രീകുട്ടരായാലും ശരി, എൻ്റെ ആയാലും ശരി, ഏട്ടൻ്റെ ആയാലും. ഏട്ടൻ്റെ കഴിഞ്ഞ പിറന്നാളിനൊക്കെ ഇവർ നല്ല ഫോട്ടോ ഫ്രെയിമൊക്കെയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഒരു അത്തറും അതുപോലെ പിന്നെ ഒരു വാച്ചും ഒക്കെയാണ് കേട്ടോ അവർ കൊടുത്തത്. അപ്പം അവർ അവരെ കൊണ്ട് പറ്റുന്ന ഗിഫ്റ്റ് കൊടുക്കും. ഗിഫ്റ്റിൻ്റെ വലുപ്പത്തിലും ഇതിലൊന്നല്ലല്ലോ കാര്യം. ഗിഫ്റ്റ് കൊടുത്താലും ഇല്ലെങ്കിലും ആ ഒരു സ്നേഹം നമുക്ക് അതാണല്ലോ വേണ്ടത്. അപ്പം അവർക്കാണെന്നുണ്ടെങ്കിൽ ചെറിയച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ് കേട്ടോ. അപ്പം അതെ, ഇതാണ് കൊടുത്ത ഗിഫ്റ്റ്. ശ്രീകുട്ടനാണ് കേട്ടോ ഗിഫ്റ്റ് അച്ഛന് കൈമാറിയത്. അപ്പം അങ്ങനെ വാച്ച് കിട്ടിയപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട്, എന്തിനാടാ വെറുതെ വാച്ചൊക്കെ വാങ്ങിയത്, എൻ്റെ കയ്യിൽ വാച്ച് ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏട്ടന് ഹരീഷ്, അതായത് നമ്മുടെ അമ്മാവൻ്റെ മകൻ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് ഒരു വാച്ച് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ ഇപ്പോഴും ആ വാച്ച് തന്നെയാണ് കെട്ടുന്നത്. പണിക്ക് പോകുമ്പോൾ വാച്ചൊന്നും കെട്ടണ്ടല്ലോ, എപ്പോഴേലും പുറത്ത് പോകുമ്പോൾ മാത്രമേ കെട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഏട്ടൻ്റെ വാച്ചിന് കേടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് എന്തിനാടാ വാച്ച് വാങ്ങിയെന്ന് ചോദിക്കുന്നത്. ശ്രീകുട്ടി ഇതാ കണ്ടില്ലേ, കേക്ക് മുറിച്ചപ്പോൾ തന്നെ വലിയൊരു കഷ്ണം കേക്ക് എടുത്തിട്ട് കൈ പിടിച്ചിട്ട് നിൽക്കുകയാണ്. അവൾക്ക് ഞാൻ അങ്ങനെ കേക്കും കാര്യങ്ങളൊന്നും കൊടുക്കില്ല കേട്ടോ. കാരണം അവൾക്ക് അലർജി ഉള്ളതുകൊണ്ട് തന്നെ ഈ തണുത്ത സാധനങ്ങളൊക്കെ കഴിച്ചാൽ വെയ്യാണ്ടാവും. അതുകൊണ്ടാണ് കൊടുക്കാത്തത്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ പുറത്തുനിന്ന് വാങ്ങുക ചെയ്തു കേട്ടോ. നല്ല പെപ്പർ ചിക്കനും അതുപോലെ പൊറോട്ടയും ചപ്പാത്തിയും പത്തിരിയും ചിക്കൻ കറിയും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ കുട്ടികളൊക്കെ കഴിക്കണ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കണ ഒരു കാര്യമേ ഓർമ്മ ഉണ്ടായിരുന്നില്ല, ഞാൻ വിട്ടുപോയിരുന്നു കേട്ടോ. പിന്നെ അതേ ഒക്കെ കഴിയാറായപ്പോൾ പാത്രം കാലിയായപ്പോഴാണ് കേട്ടോ ഞാൻ വന്നിട്ട് വീഡിയോ എടുത്തത്. അങ്ങനെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതേ നമ്മുടെ പപ്പയും അമ്മയും കുട്ടികളും ഒക്കെ കൂടെ തിരിച്ചു പോവാണ് കേട്ടോ. അവർ വന്നു കേക്ക് മുറിയും കാര്യങ്ങളും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒരു 10, 10:30 ആയപ്പോൾ അവർ തിരിച്ച് വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അച്ചുവൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതേ ഉറക്കത്തിന്റെ മപ്പിലാണ് കേട്ടോ. വന്ന പാടതെ വന്ന പാട് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പാൻറ്റൊക്കെ ഊരിയിട്ടുണ്ടായിരുന്നു. അടിയിൽ മറ്റേ ട്രൗസറൊക്കെ ഇട്ടിട്ടാണല്ലോ ഇപ്പോൾ ചെക്കന്മാർ പുറത്തിറങ്ങുള്ളൂ. അപ്പോൾ പാൻറ്റൊക്കെ ഊരി കൈ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അതേ കണ്ടില്ലേ, അങ്ങനെ ഉറക്കമപ്പിൽ ഇരിക്കുന്നുണ്ട് ആള്. അങ്ങനെ അവർ യാത്രയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. എല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ നല്ലൊരു രസമാണ്. പക്ഷെ അവർ തിരിച്ചു പോണ സമയത്തുണ്ടല്ലോ നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരും. കുറച്ച് നേരം കൂടിയൊക്കെ നിൽക്കായിരുന്നു എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നും കേട്ടോ. നമ്മുടെ അമ്മയ്ക്ക് പണിയുള്ളതുകൊണ്ട് തന്നെ രാവിലെ 7 മണിക്ക് പോകണമെന്നും പറഞ്ഞിട്ട് അമ്മ തിരക്ക് പിടിച്ചിട്ടാണ് കേട്ടോ അവരന്ന് പോയത്. ഇനിയിപ്പോൾ നമ്മുടെ കുട്ടികൾ ഞായറാഴ്ച നിൽക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്നിപ്പോൾ നമ്മുടെ കുട്ടികൾ നിൽക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കുറച്ച് ദിവസം അവരുണ്ടാവും. അങ്ങനെ ദേ എല്ലാവരും കൂടെ എന്തൊക്കെയോ പറയാണ് കേട്ടോ. ഞാനിങ്ങനെ ശ്രീകുട്ടനോട് അക്ഷയയിൽ പോയിട്ട് നോക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ അക്ഷയ പോയ വീഡിയോ ഒക്കെ ഇട്ടില്ലേ, അപ്പം അത് കുറച്ചും കൂടി ഒന്ന് കാര്യങ്ങളൊക്കെ ശരിയാക്കാണ്ട്, അപ്പം അതൊക്കെ പോയി നോക്കിട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും കൂടി ടാറ്റയൊക്കെ തന്ന് അവർ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പം നമ്മുടെ ഏട്ടൻ്റെ പിറന്നാൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞാൻ നല്ല അടിപൊളിയാക്കി കൊടുത്തു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിലും വലിയ അടിപൊളിയൊന്നും വേറെ ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ നല്ല ആഘോഷമാക്കിയിട്ട് നമ്മുടെ ഏട്ടൻ്റെ പിറന്നാൾ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ട്. അവരൊക്കെ അതേ യാത്രയും പറഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ സർപ്രൈസ് കൊടുത്തതിൻ്റെ ഇതിൽ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏട്ടൻ ശരിക്കും വണ്ടറടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.